നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് വ്ളോഗർ സൂരജ് പാലാക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. യൂട്യൂബ് ചാനലിലൂടെ തന്നെ അധിക്ഷേപിച്ചെന്ന നടി റോഷ്ന ആനിന്റെ പരാതിയിലായിരുന്നു അറസ്റ്റ്. സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമായിരുന്നു കേസെടുത്തത്. എന്നാൽ കേസിൽ സൂരജിന് കഴിഞ്ഞ ദിവസം തന്നെ ജാമ്യം ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ ഇതിനോട് പ്രതികരിക്കുകയാണ് റോഷ്ന. ഫേസ്ബുക്കിൽ റോഷ്ന പങ്കുവച്ച പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. സൂരജ് പാലാക്കാരന് ജാമ്യം നൽകി മജിസ്ട്രേറ്റ്. ജാമ്യം കിട്ടാതിരിക്കില്ലല്ലോ. ഹൃദയ സംബന്ധമായ അസുഖമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ജാമ്യം നൽകിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൈദ്യപരിശോധനയിൽ BPയും ഷുഗർ വേരിയേഷനും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിട്ടുള്ള കേസിൽ പെടുന്നവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ജാമ്യം കൊടുക്കുമ്പോൾ ഇതുപോലുള്ളവരുടെ പീഡനം സഹിക്കവയ്യാതെ എല്ലാവരാലും വെറുക്കപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിതം മടുത്ത് ആത്മഹത്യ ചെയ്യുന്നവരെ മാത്രമാണ്. ഹൃദയമില്ലാത്തവർക്കെന്ത് ഹൃദ്രോഗം സാർ? അങ്ങനെ മേലാത്തവൻ വീട്ടിലെ മുറിക്കുള്ളിൽ അടച്ചിട്ടിരുന്ന് ഉണ്ടാക്കുന്ന ഇതുപോലെയുള്ള ചീപ്പ് കണ്ടന്റിന് വേണ്ടി ബലിയാടാകാൻ എനിക്ക് മനസ്സില്ല. ഇന്നലെ പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു. എന്റെ ഭാഗത്ത് 100% ശരിയുണ്ടെന്ന് ബോധ്യമുള്ളിടത്തോളം കാലം ഞാൻ ഒരുത്തനെ ഭയക്കേണ്ടതില്ല, ഓടി ഒളിക്കേണ്ടതില്ല. പ്രതിയെ തിരിച്ചറിയണമെന്ന ഒരു രീതിയുണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ. അദ്ദേഹത്തെ നേരിൽ കണ്ടപ്പോൾ ആ മുഖത്ത് നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. തൊഴുതെഴുന്നേറ്റ് പാലാക്കാരന്റെ തിരിച്ചുള്ള പുഞ്ചിരി എനിക്കും. ഒരു വാക്ക് പോലും ഞാൻ ചോദിച്ചില്ല, ചോദിക്കുന്നുമില്ല. എന്റെ ആ ചെറു പുഞ്ചിരി താങ്കൾ ഓർത്തു വെച്ചോളൂ. എന്നെ പോലെ സൈബർ ആക്രമണത്തിനിരയായവരോട്, നാളത്തെ തലമുറയോട്, നിങ്ങളുടെ അമ്മയ്ക്കും പെങ്ങൾക്കും മകൾക്കും ജീവിക്കണം. എന്നെ പോലെ സൈബർ ആക്രമണത്തിനിരയായവരോട്, നാളത്തെ തലമുറയോട്, നിങ്ങളുടെ അമ്മയ്ക്കും പെങ്ങൾക്കും മകൾക്കും ജീവിക്കണം സമാധാനമായി. മോഡേണായ ഒരു വസ്ത്രം ധരിച്ചാൽ പോലും സോഷ്യൽ മീഡിയ കമന്റ്സ് വായിച്ചാൽ അറയ്ക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനുവേണ്ടി തന്നെയാണ് പോരാടുന്നത്. ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് പറയുന്നവരായിരിക്കും. പക്ഷെ കമന്റ് ഇടുന്നവന്മാർക്കോ കണ്ടന്റിന് വേണ്ടി വെറും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം വിറ്റ് തിന്നുന്നവർക്കോ അത്ര കൂടി പണിയില്ലെന്ന് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നോടൊപ്പം ആരെയും വിളിക്കുന്നില്ല, ഒറ്റയ്ക്ക്. അതാണ് എൻ്റെ ശീലം. എൻ്റെ പോരാട്ടം അവസാനിക്കില്ല. ഞാൻ നിയമപരമായി തന്നെ മുന്നോട്ട് പോകും.
നേരിന്റെ വാർത്ത അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.